ഈ മീ ടു ഒക്കെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല, 5 വർഷങ്ങൾക്ക് ശേഷം ഇന്നെന്താ പറയുന്നത്?
എത്ര ആളുകൾക്ക് നമുക്ക് നേരെ ഒരു മോശം എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് പറയാൻ പറ്റും?
അതായത് 10 വർഷം മുമ്പ് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല, എനിക്ക് തന്നെ ഞാനതിനൊരു ക്ലോഷർ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അതെൻ്റെ ഉള്ളിലിരിക്കും.
നമ്മൾ മോശമായൊരു കണ്ടീഷനിലൂടെ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടി പെൺകുട്ടികൾ എന്താണെങ്കിലും തയ്യാറാവണം.
സ്ത്രീകളോട് നിയമത്തിനും സമൂഹത്തിനുമുള്ള ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ, അതിനെ മുതലെടുക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്.
ജഡ്ജ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയമുള്ളൊരു കാര്യമാണ്.
ഈ ഇരയാക്കപ്പെടുന്നു എന്ന് പറയുന്ന പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, അവനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, അവനെ എങ്ങനെ നമുക്ക് അടിച്ചമർത്താതിരിക്കാം, അറ്റാക്ക് ചെയ്യാതിരിക്കാം, ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്തട്ടെ.
പെൺകുട്ടികൾക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതവർ തുറന്നു പറയാൻ മടിക്കുന്നുണ്ട് എന്ന് തോന്നാറുണ്ടോ ചേച്ചിക്ക് എപ്പോഴെങ്കിലും?
അതായത് അവർ ആ സ്പോട്ടിൽ പ്രതികരിക്കുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ.
ഇപ്പം എല്ലാവർക്കും സ്വിച്ച് ഇട്ട പോലെ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. കാരണം അത് സംഭവം ഉണ്ടായി കഴിയുമ്പോൾ തന്നെ എന്താ ഇപ്പം സംഭവിച്ചേ എന്നൊരു സാധനം നമ്മുടെ ഉള്ളിലൊരു ഷോക്ക് ഉണ്ടാവും. ശരിക്കും സംഭവിച്ചോ? ഇപ്പം ഫോർ എക്സാമ്പിൾ ബസ്സിൽ നമ്മളെ ആരെങ്കിലും തോണ്ടിയോ, കൈ തട്ടിയതായിരിക്കില്ലേ, എനിക്ക് തോന്നിയതാണെങ്കിലോ, ഇയാളുടെ തന്നെയാണോ അതോ അയാളായിരുന്നോ, പുറകെ കൂടെ പോയ ആളായിരുന്നോ, ഒരുപാട് കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. അത് കുറച്ചും കഴിയുമ്പോഴാണ് നമ്മൾ ശരിയാ ശരിയാ എന്നെ തോണ്ടിയതാ, ശരിയാട്ടോ എന്ന് തോന്നില്ലേ? അപ്പോൾ ബസ്സിൽ സംഭവിക്കുന്നതിന് നമുക്ക് അത്രയും എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരോ നമ്മളോട് മോശമായിട്ട് എന്തെങ്കിലും പെരുമാറി കഴിയുമ്പോൾ നമുക്കത് പെട്ടെന്നൊരു സ്പോണ്ടേനിയസ് ആയിട്ട് ആ സ്പോട്ടിൽ പലർക്കും അത് പ്രതികരിക്കാൻ പറ്റണം എന്നില്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. ചിലർക്കെങ്കിലും എവിടെയാണ് പറ്റിപ്പോയത്, എൻ്റെ ഭാഗത്താണോ തെറ്റ്, ഞാൻ അയാൾക്ക് കൊടുത്ത സ്പേസിൻ്റെ പുറത്ത് അയാൾ എന്നെ തെറ്റിദ്ധരിച്ചിട്ട് അയാൾ ചെയ്തതാണോ, അതായത് എവിടെയാണ് പ്രശ്നം പറ്റിയത്, എന്താണ് പറ്റിയത്, ശരിക്കും എൻ്റെ തോന്നലാണോ, ഇങ്ങനെയുള്ള കുറേ ഒരു സെൽഫ് കോൺഫ്ലിക്റ്റ് കുറേ പേർക്ക് ഉണ്ടാവും. വേറെ കുറേ പേർക്കാണെങ്കിൽ ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ആരും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കില്ല, ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടു പോവും, ഞാനൊന്ന് വോയിസ് ഉയർത്തിയാൽ ചിലപ്പോൾ അയാളുടെ സൈഡിൽ ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറേ പേര് എന്നെ കുറ്റം പറയാൻ വന്നാലോ, എൻ്റെ തെറ്റാണെന്ന് പറഞ്ഞു വന്നാലോ, വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരത് മര്യാദയ്ക്ക് എടുത്തില്ലെങ്കിലോ, ഇതൊക്കെ പുറത്തു പറയണ്ട എന്നാണ് വീട്ടിൽ പറയുന്നതെങ്കിലോ, അല്ലെങ്കിൽ നീ ഇതിന് പുറത്തു പോയി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നാണക്കേടായി, നിന്നോട് അപ്പോഴേ പറഞ്ഞതാണ് ചെയ്യണ്ടെന്ന്, എന്നിട്ട് നീ ചെയ്തതല്ലേ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഓടുന്നത് കൊണ്ട് ഒരുപാട് പേര് പ്രതികരിക്കാറുള്ളത്, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും.
ആ ഒരു സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണം എന്നില്ല. ഇനിയിപ്പോൾ ചിലരുണ്ട്, വർഷങ്ങൾക്ക് ശേഷം ഈ മീ ടു ഒക്കെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു സാധനമാണ്, അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല, 5 വർഷങ്ങൾക്ക് ശേഷം ഇന്നെന്താ പറയുന്നേ? അത് അന്ന് നമുക്കറിയില്ലായിരുന്നു പറയാമെന്ന്, അല്ലെങ്കിൽ അന്ന് നമുക്ക് ഭയമായിരുന്നു. അന്നത്തെ നമ്മളല്ല ഇന്നത്തെ നമ്മൾ. ഇന്ന് കുറച്ചും കൂടി, പൂർണ്ണമായിട്ടില്ലെങ്കിലും കുറച്ചും കൂടി സൊസൈറ്റി അക്സെപ്റ്റൻസ് തരുന്നുണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലവിലുണ്ട് എന്ന്. മറ്റേത് അങ്ങനെ ഒരു സാധനം ഇല്ല, ഇതൊക്കെ പെൺകുട്ടികൾ ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി അവർ ചെയ്യുന്ന, അല്ലെങ്കിൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നൊരു സാധനം പണ്ട് ഭീകരമായിരുന്നെങ്കിൽ അപ്പം അത് തീരെ ഇല്ല എന്നല്ല, അതിനേക്കാളൊരു പൊടിക്ക് താഴ്ന്നിട്ടുണ്ട്.
ഫെയിമിന് വേണ്ടി ചെയ്യുന്നതാണെന്ന്
എന്തിനും രണ്ട് വശം ഉണ്ടായിരിക്കുമല്ലോ എന്നെങ്കിലും ചിന്തിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഇപ്പോൾ കൂടുന്നുണ്ട്. അപ്പോൾ അന്ന് പറയാൻ പറ്റിയില്ല, പക്ഷേ വേറെ ഒരുപാട് പേര് സമാന എക്സ്പീരിയൻസുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഇതല്ലേ എനിക്കും പറ്റിയത്, അപ്പോൾ ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, ഒരുപാട് പേരുണ്ട്, അപ്പം ഞാനും എൻ്റെത് പറയാം, ഞാൻ ഒറ്റപ്പെട്ടു പോവില്ല, അല്ലെങ്കിൽ ഓക്കെ ഒരുപാട് പേർക്ക് സംഭവിച്ചു എനിക്ക് മാത്രമല്ല, അപ്പം ഇനി വരുന്ന ആൾക്ക് സംഭവിക്കരുത് എന്ന് കരുതിയിട്ടും പറയുന്നവരുണ്ടാവാം.
ചെയ്ത്.
ഇല്ല ക്രിസ്റ്റീനയ്ക്ക് എന്താ തോന്നിയിട്ടില്ലേ?
നമ്മുടെ ഈ അടുത്ത് കുറച്ച് ആരോപണങ്ങൾ വന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരും അല്ലെങ്കിൽ എൻ്റെ ഭയങ്കര ക്ലോസ് സർക്കിളിൽ നിന്ന ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഇവർ ഇത്ര കാലം എടുത്ത് ഇത് പറയാൻ, ഇവർക്കിത് നേരത്തെ പറയാമായിരുന്നില്ലേ? ആ മൊമെന്റിൽ, ആ സമയത്ത് എനിക്ക് തന്നെ തോന്നിയൊരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ ചോദ്യം ഇപ്പോഴും ഇവർ ചോദിക്കുന്നത് എന്നതാണ്. കാരണം അത്ര ഈസി അല്ല നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടമുള്ള ആളുകളുടെ അടുത്ത് എനിക്ക് വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്നോട് മോശമായിട്ട് സെക്ഷൽ അബ്യൂസോ എനിക്ക് എതിരെ ഉണ്ടായി എന്ന് പറയാൻ അത്ര എളുപ്പമല്ല നമ്മുടെ ഇപ്പോഴെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ജഡ്ജ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയമുള്ളൊരു കാര്യമാണ്. എന്നെ എങ്ങനെ അവർ ജഡ്ജ് ചെയ്യും എന്ന് പറയുന്നൊരു സാധനം. അതോടൊപ്പം തന്നെ നമ്മൾ പല കാര്യങ്ങളുണ്ട് പെൺകുട്ടികൾ അവർക്കെതിരെ അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തുറന്നു പറയാൻ മടിക്കുന്നതിന്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബം തന്നെയാണ്. എത്ര ആളുകൾക്ക് നമുക്ക് നേരെ ഒരു മോശം എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് പറയാൻ പറ്റും? അത്തരത്തിൽ ബ്ലെസ്ഡ് ആയിട്ട് ഫാമിലി ഉള്ളവർ വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. എന്ത് വന്നാലും ഞങ്ങൾ നിൻ്റെ ഒപ്പം നിൽക്കും എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആദ്യം പറയാ നമ്മുടെ കുടുംബ മഹിമ, നമ്മുടെ കുടുംബത്തിൻ്റെ ചീത്തപ്പേരുണ്ടാക്കും, അല്ലെങ്കിൽ നീ
പുറത്ത് പറയാൻ കൊള്ളാവുന്നതാണോ ഇതൊക്കെ, നമുക്ക് കുടുംബത്തിന് മോശമാവില്ലേ?
മോശാവില്ലേ, ചെറുപ്പം തൊട്ടേ നീ ഒരു പ്രശ്നമാണ്, ഇപ്പോഴും നീ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വന്നിരിക്കുകയാണ്, നിനക്ക് സിബ്ലിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് സൊസൈറ്റിയിൽ തല ഉയർത്തി നടക്കണം എന്ന് പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാനാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ പെൺകുട്ടികളാണെങ്കിൽ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഭയം നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. ഇപ്പം ആൺകുട്ടികൾക്കൊരു 4 പ്രണയമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ അവൻ ഭയങ്കര സംഭവം കേട്ടോ എന്ന് പറയുകയും, അതേ സമയത്ത് പെൺകുട്ടികൾക്ക് അത്തരത്തിൽ പ്രണയം ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു പോക്ക് കേസാണെന്ന് പറയുകയും ചെയ്യുന്ന രണ്ട് ഇരട്ടത്താപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു നിലപാട് നമുക്ക് ചുറ്റും തന്നെയുണ്ട്.
അങ്ങനെ ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന അറ്റാക്കാണ്. കുറച്ച് ഫെയിമുള്ള ആൾക്കെതിരെയോ നമ്മളൊരു സെലിബ്രിറ്റി ആയിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുക, നമ്മൾ ഉന്നയിച്ച ആരോപണത്തിനൊപ്പം നിൽക്കേണ്ട ആരും, അത് നമ്മൾ ഡീൽ ചെയ്തോളാം എന്നാണെങ്കിൽ കൂടിയും നമ്മൾ ഈ കടന്നു വന്ന ട്രോമേനേക്കാൾ കൂടുതൽ ഈ പുറത്ത് നിൽക്കുന്ന ആളുകൾ ഇതൊന്നുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. വെറുതെ എന്തെങ്കിലും വന്ന് കണ്ടൊരു കമന്റ് ഇട്ട് പോകുന്നതാണ്. ആ ഒരു മൊമെന്റ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ആയിരിക്കും അവർക്കൊരു കമന്റ് ഇടാൻ ആവശ്യമുണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഒരു ആയുഷ്കാലം മുഴുവൻ നിൽക്കാനുള്ളതായിരിക്കും ആ കമന്റിൽ അവർ പറഞ്ഞു പോകുന്നത്. അപ്പം പിന്നെ സമൂഹം നമ്മളെ എങ്ങനെ ഉൾക്കൊള്ളും? നമ്മുടെ കല്യാണം അല്ലെങ്കിൽ നമ്മുടെ മറ്റു കാര്യങ്ങൾ, നമ്മുടെ സൊസൈറ്റി കല്യാണത്തെയൊക്കെ അത്രയും വലിയൊരു സംഭവമാക്കി വെക്കുന്ന ഒരു സൊസൈറ്റിയാണ്. അപ്പം ഇത്തരം മോശം അനുഭവങ്ങൾ, ഞാൻ പറയുന്ന ഒരു വാക്കുകൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന മോശം അനുഭവത്തെക്കുറിച്ചല്ല, സെക്ഷലി നമ്മൾ അബ്യൂസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ആണെന്ന് പറയും, രാത്രിയിൽ ഇറങ്ങി നടന്നതിൻ്റെ ആണെന്ന് പറയും, ആൺകുട്ടികളോട് കൂടുതൽ കൂട്ടായതിൻ്റെ ആണെന്ന് പറയും, നിനക്ക് മാത്രം ഉണ്ടാവുന്നൊരു പ്രശ്നമാണെന്ന് പറയും. അതായത് സപ്പോർട്ട് കിട്ടേണ്ട ഇടങ്ങളിലെല്ലാം നമ്മൾ കോർണർ ചെയ്യപ്പെടും. ഒന്നോ രണ്ടോ തവണയോ നമ്മളിത് പറയാൻ ശ്രമിച്ചിട്ട് നമുക്കിത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്നെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കത്തേ ഉള്ളൂ. കൂട്ടുകാരോട് പോലും നമ്മൾ ചിലപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പറയുക.
പറയാ.
എന്നോടൊരു ഫ്രണ്ട് പറഞ്ഞൊരു കാര്യം, അതായത് അവളുടെ ലൈഫിൽ അവളുടെ കൂട്ടുകാരിക്ക് ഒരു മോശം അനുഭവം ഉണ്ടാവുകയാണ്. അപ്പോൾ അത് ഇവളോട് വന്ന് പറയുകയാണ്. പറയുന്ന സമയത്ത് അവൾക്കത് വീട്ടിൽ പറയാൻ പറ്റുന്നില്ല പോലും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത്, ഉണ്ടായതും ഒരു ബന്ധുവിൽ നിന്ന് തന്നെയാണെന്നുള്ളതാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു ധൈര്യം സംഭരിച്ചിട്ട് അമ്മയോടോ ആരോടോ പറയാൻ ശ്രമിക്കുന്ന സമയത്ത് നിന്റെ തോന്നലാണ്,
അയാൾ അങ്ങനെയൊന്നും അല്ല,
അയാൾ അങ്ങനെയൊന്നുമല്ല, നീ ആളോട് ഇപ്പോഴും സംസാരിക്കുന്നില്ലേ എന്ന് പറയുന്ന,
കഴിഞ്ഞ ആഴ്ച അവരോട് വന്നിട്ട് പോയതല്ലേ,
പോയതല്ലേ, നീ ഇതിപ്പോഴാണോ പറയുന്നത്, ഇനി ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ കുടുംബം നമ്മുടെ ബന്ധത്തെ എല്ലാത്തിനെയും ബാധിക്കില്ലേ എന്ന്. അതായത് നമ്മുടെ മക്കൾ ഇൻസെക്യൂർ ആണെന്ന് പറഞ്ഞാലും ചുറ്റുമുള്ള ബന്ധത്തെ മുഴുവൻ അത് ബാധിച്ച് ചുറ്റുമുള്ള എല്ലാവരെയും അകറ്റി നിർത്തിയിട്ട് ഇതിൽ നിന്ന് നമുക്കൊന്നും നേടാനില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. ആ ചിന്താഗതി ആദ്യം ഒഴിവാക്കണം എന്നുള്ളതാണ്. നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സിബ്ലിങ്സിന്, നമ്മുടെ കൂട്ടുകാർക്ക്, ആരാണോ അവർക്ക് നന്നായി വളരാനുള്ള എൻവയോൺമെന്റ് ഒരുക്കി കൊടുക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്. ഇപ്പൊ എന്നോട് ചേച്ചി ഇപ്പൊ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായി ഓഫീസിൽ നിന്ന് ഇപ്പൊ ചേച്ചി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ ചേച്ചിക്ക് മെന്റൽ സപ്പോർട്ട് നൽകണം, ഇല്ലേ ചേച്ചി എന്ത് ആക്ഷൻ എടുക്കുന്നോ അതിനോടൊപ്പം നിൽക്കാൻ പറ്റണം. അല്ലാതെ ചേച്ചിയോട് ഞാൻ ഇത് ചെയ്യരുത് അത് ചെയ്യരുത്, നമ്മളിപ്പം ഇവിടെ എല്ലാവരും നമ്മളെ മോശമായി കാണില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നാളെ ഒരു കുട്ടിക്ക് ഇത് തന്നെ ഉണ്ടാവും, പിന്നെയും ഒരു കുട്ടിക്ക് തന്നെ ഉണ്ടാവും. ഇപ്പം ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്, ഈ ഫെമിനിസം എന്ന് പറയുന്ന ആശയം ഭയങ്കര തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്, പല രീതിയിൽ അതിന് പറയാറുണ്ട്. അപ്പം എനിക്കത് ഏറ്റവും ഡെഫിനിഷൻ ഭയങ്കര ഭംഗിയായി തോന്നിയിട്ടുള്ളത്, ഞാൻ എന്തായിരിക്കുന്ന ഇന്നത്തെ അവസ്ഥയിൽ, അപ്പം ഈ അവസ്ഥയിലേക്ക് എന്നേക്കാൾ താഴ്ന്ന നിലയിൽ ജീവിക്കുന്ന അവസ്ഥയിലുള്ള പെൺകുട്ടിയെ എനിക്കൊപ്പം കൈപിടിച്ചുയർത്താൻ പറ്റുന്നൊരു കണ്ടീഷൻ, ഇതിനെ നമുക്ക് ഫെമിനിസം എന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കോട്ട് വായിച്ചതാണ്. അപ്പോൾ ശരിക്കും അതെനിക്ക് ഭയങ്കര രസകരമായി തോന്നി. അതായത് നമ്മൾ മോശം അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ചേച്ചി പറഞ്ഞ പോലെ മീറ്റു ആരോപണങ്ങൾ വരുന്ന സമയത്ത് ഒത്തിരി പേർക്ക് മീറ്റു കുറേ പേർ ആരോപിക്കുമ്പോൾ ഒരുമിച്ച് വന്ന് പറയാൻ പറ്റുന്നത്, ഓക്കെ, എനിക്ക് ചുറ്റുമുള്ള ആളുകൾ ഇത് കടന്നു പോകുന്നുണ്ട്, സമാന പ്രശ്നങ്ങളിലൂടെ ആളുകൾ കടന്നു പോകുന്നുണ്ട്, ഇതിനെന്ത് ആക്ഷൻ ഉണ്ടാവും എന്നുള്ളതല്ല, അതൊരു സെക്കൻഡ് തിങ് ആണ്. അതായത് ആ ചിലപ്പോൾ നമ്മൾ പരാതി പറയുന്ന ആളുകൾ ഒരു എന്താ പറയുക, ഒരു എലൈറ്റ് ഫാമിലിയോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ കുറച്ചും കൂടെ ഉയർന്ന രീതിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പോലും അതിനെന്ത് ആക്ഷൻ ഉണ്ടാവുന്നു എന്നതിനപ്പുറത്തേക്ക് ആൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്, ഞാൻ ഇത്തരത്തിലൊരു ഇരയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്ന ഒരു സോഷ്യൽ കണ്ടീഷൻ നമുക്കുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു കൂട്ടുകാരോടാണെങ്കിലും നമുക്കത്ര ഈസി ആയിട്ട് പറയാൻ പറ്റത്തില്ല. അതായത് മോശം അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ ഒരാൾ വന്ന് തോണ്ടിയിട്ട് പോയി, ചേച്ചി പറഞ്ഞ ബസ്സിൽ തോണ്ടിയിട്ട് പോയതാ, ചിലപ്പോൾ നടന്നു പോകുന്ന വഴിക്ക് നമ്മുടെ കയ്യിൽ ഒരാൾ ടച്ച് ചെയ്തു, അപ്പം അയാൾ എന്നെ ടച്ച് ചെയ്തു എന്നെനിക്ക് ആ മൊമെന്റിൽ പറയായിരിക്കും. എന്നെ മോശമായി കയറി പിടിച്ചു കഴിഞ്ഞാൽ എനിക്കതത്ര ഈസി ആയിരിക്കില്ല പറയാൻ അത്ര ഈസി ആയിരിക്കില്ല.
പറയാൻ.
അതിനെ ഉൾക്കൊള്ളാൻ ഞാൻ എടുക്കുന്ന സമയമുണ്ട്. ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുക ഇരുന്ന് കരയാന്ന് പറയുന്ന ഒരു സാധനമായിരിക്കും, ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മരവിച്ചു പോകുന്നൊരു കണ്ടീഷൻ ആയിരിക്കും.
ഒരു ഹ്യൂമിലിയേഷൻ ഉണ്ടാവും, ഒരു ഷോക്ക് ഉണ്ടാവും.
അതിൽ നിന്ന് നമുക്ക് അത് ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടേ നമുക്ക് നെക്സ്റ്റ് എന്ത് എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ മുഴുവൻ എൻവയോൺമെന്റിൽ നിന്നും നമ്മുടെ കൂട്ടുകാരിൽ നിന്നും നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ പോയിക്കൊണ്ടിരുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഉൾവലിയാൻ തുടങ്ങും.
മാറും.
ഈ ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് ചിലപ്പോൾ നമ്മളൊരു സൂയിസൈഡ് ടെൻഡൻസിയിലേക്ക് എത്തും. അപ്പം എപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ മോശമായൊരു കണ്ടീഷനിലൂടെ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടി പെൺകുട്ടികൾ എന്താണെങ്കിലും തയ്യാറാവണം എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ഇതിപ്പം നമ്മൾ മീറ്റൂവിലും അല്ലെങ്കിൽ ഇപ്പോഴും നടക്കുന്ന ഇഷ്യൂസിലാണെങ്കിലും പറയാറുണ്ട്, ഇത്രയും വർഷം കഴിഞ്ഞ് പറഞ്ഞിട്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, അയാളെ ഉപദ്രവിക്കാം എന്നല്ലാതെ എന്താണ് ഇവരുടെ,
അയാളുടെ ഫാമിലിയെ കൂടെ നമ്മൾ നശിപ്പിക്കുകയാണെന്ന്.
അതെ.
അതായത്
പക്ഷെ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും. അതായത് 10 വർഷം മുമ്പ് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല, എനിക്ക് തന്നെ ഞാനതിനൊരു ക്ലോഷർ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അതെൻ്റെ ഉള്ളിലിരിക്കും. എത്ര കാലം കഴിഞ്ഞാലും അത് മാറില്ല. അപ്പോൾ എത്ര കാലം കഴിഞ്ഞോട്ടെ അതിനൊരു വെൻ്റ് ഔട്ട് കിട്ടുമെങ്കിൽ അത് എനിക്ക് എന്നോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നല്ല കാര്യമായിരിക്കും. കാരണം അല്ലെങ്കിൽ ഞാനതിൻ്റെ ബേർഡനും കൊണ്ടായിരിക്കും നടക്കുക. പിന്നീട് വരുന്ന എല്ലാ റിലേഷൻഷിപ്സിലും നമ്മൾ ഈ ബേർഡനും കൊണ്ടായിരിക്കും ചെന്നെത്തുക. അത് അപ്പുറത്തിരിക്കുന്ന ആളായിരിക്കും അത് റിസീവ് ചെയ്യേണ്ടി വരിക. കാരണം ഉള്ളിൽ നമ്മൾ അൺപ്രോസസ്ഡ് ആയിട്ട് ഈ ഒരു ബേർഡൻ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ 10 വർഷമായിക്കോട്ടെ 20 വർഷമായിക്കോട്ടെ തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനമുണ്ട് നമുക്ക്. പിന്നെ ഇതിൽ പറയുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ എത്രത്തോളം ജെനുവിൻ ആണ് എന്നുള്ളത് നമുക്ക് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഒത്തിരി ഫേക്ക് കേസുകളുണ്ട്. ഈ ഒരു എന്താ പറയുക, പെൺകുട്ടികളോട് അല്ലെങ്കിൽ സ്ത്രീകളോട് നിയമത്തിനും സമൂഹത്തിനുമുള്ള ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ, അതിനെ മുതലെടുക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. അതായത് എന്താ പറയുക, ഒരു ഇഷ്യൂ ഉണ്ട്, ഞാനതിനെ വലുതാക്കി അവൻ്റെ ജീവിതം ഞാനങ്ങ് കുട്ടിച്ചോറാക്കും എന്ന് വിചാരിച്ച് നടക്കുന്ന സ്ത്രീകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി വന്ന് പറയുമ്പോൾ അതിൽ പെട്ടെന്ന് ആർക്കും ശരിയാണോ എന്ന് ജഡ്ജ് ചെയ്യാൻ ആർക്കും പറ്റില്ല. അത് പിന്നെ നമ്മൾ ചിക്കി ചകഞ്ഞ് നോക്കി നെല്ലും പതിരും വേർതിരിച്ചിട്ട് നമുക്കൊരു സൈഡ് പിടിക്കാൻ പോലും പറ്റുള്ളൂ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, ഒരു പെൺകുട്ടിയുടെ പ്രശ്നം, ഒരു ആൺകുട്ടി പെൺകുട്ടി ആരും ആയിക്കോട്ടെ, പ്രശ്നം പറയുമ്പോൾ എടുത്തു ചാടി അതിനപ്പുറത്ത് ആരോപിതനെ പെട്ടെന്ന് കയറി അറ്റാക്ക് ചെയ്യുന്നതിന് പകരം ഈ കുട്ടിക്ക് സപ്പോർട്ട് കൊടുക്കുക. ഓക്കെ, ഇനി എന്താണ് ഞങ്ങൾ ചെയ്തു തരേണ്ടത്, അടുത്ത നിനക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക, ലീഗലി കാര്യങ്ങൾ പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ എങ്ങനെയാണോ ആ കുട്ടി ഡീൽ ചെയ്യുന്നത് ഡീൽ ചെയ്തോട്ടെ. ഈ കുട്ടി ഈ ഇരയാക്കപ്പെടുന്നു എന്ന് പറയുന്ന പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, അവനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, അവനെ എങ്ങനെ നമുക്ക് അടിച്ചമർത്താതിരിക്കാം, അറ്റാക്ക് ചെയ്യാതിരിക്കാം, ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്തട്ടെ, അതിനുള്ള സമയം എടുക്കട്ടെ. നമുക്ക് ജഡ്ജ്മെൻറ്റ് വേണ്ട, മുൻവിധികളും വേണ്ട. ഒരാളൊരു പ്രശ്നം പറഞ്ഞു എങ്കിൽ അയാളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നീ കാര്യം പറ, നിനക്ക് എവിടെയാണോ ഏത് പ്ലാറ്റ്ഫോമിലാണോ നിനക്ക് പോയത് എക്സ്പ്രസ് ചെയ്യേണ്ടത്, അതിനുള്ള മാർഗങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ കൂടെ നിൽക്കാം. പക്ഷേ തെറ്റാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പണായിട്ട് പറയും, ഇത് ശരിയാണെന്ന് തോന്നുന്നില്ല, ഇത് അയാൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നീ ചെയ്യുന്നതാണോ എന്ന് അയാളോട് തന്നെ പേഴ്സണലി ചോദിക്കുക. അല്ലാതെ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനെ അങ്ങോട്ട് കൊന്ന് കൊലവിളിച്ച് ശരിയാണോ തെറ്റാണോ ചോദിക്കാതെ ചാടി പിടിച്ചാണ് പലരും ഇതിനെ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. കുറേ പേര് അനുകൂലിച്ചും വരും, കുറേ പേര് പ്രതികൂലിച്ചും വരും. അവസാനം ഇവർ തമ്മിലൊരു ഫൈറ്റ് ആവും. ആ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നമുക്ക് കാണാം, അനുകൂലിച്ച് പോസ്റ്റ് ഇട്ട ആളെ തെറി വിളിച്ചുകൊണ്ട് 4 പേര്, ആ 4 പേരെ തെറി വിളിച്ചുകൊണ്ട് 40 പേര്. എന്ന് വെച്ചാൽ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ആൾക്കും ഉപദ്രവിക്കപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കും ഇവർ തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ അവിടെ കിടന്ന് തല്ലുപിടിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ജെനുവിനിറ്റി ടെസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. ചെയ്യാൻ പറ്റുന്ന കാര്യം മാക്സിമം സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
ചേച്ചി, ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ഈ അറ്റാക്കിനെ കുറിച്ച് പറഞ്ഞ സമയത്താ, ഇപ്പൊ ഓണത്തിന് ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചൊരു വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
ബസ്സിലെ അല്ലേ?
ബസ്സിൽ, അതായത് സെറ്റ് സാരി ഉടുത്തു പോകുന്ന ഒരു പെൺകുട്ടീനെ ഒരാൾ നോക്കുന്ന ഒരു വിഷ്വലാണ്. അപ്പം അതിനടിയിൽ വന്നേക്കുന്ന കമന്റാണ്, ഈ വീഡിയോ എടുത്ത സമയം മതിയല്ലോ നിനക്ക് നേരെ ഇരിക്കാൻ, സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ. അതായത് തെറ്റ് ചെയ്ത ആളേക്കാൾ ഉപരി ഇരയാക്കപ്പെട്ട പെൺകുട്ടി. അതിന് പിന്നെ വന്നൊരു കമന്റാണ്, ഇത്രയൊന്നും വേണ്ട, ഇത് ഫെയിമിന് വേണ്ടി ചെയ്തതാണ്.
മറ്റേ ഈ അതിക്രമം കാണിച്ച ആളുടെ ഫാമിലിയുടെ അവസ്ഥ എന്താണ്?
ഉം.
പിന്നെ ഒരു കാര്യം, ഇതൊക്കെ കാണണമെങ്കിൽ ഇങ്ങനെ എത്തി നോക്കേണ്ട കാര്യമില്ല, ഇവളുടെ അക്കൗണ്ട് പോയി നോക്കിയാൽ മതി. അതായത് എവിടെയാണ് നമ്മുടെ ബൗണ്ടറി എന്ന് പറയുന്ന ഒരു കാര്യമുള്ളത്.
ഉം. ഉം.
അതായത് ഞാൻ നടന്നു പോകുമ്പോൾ കാണുന്നവർക്കൊക്കെ എന്നെ കയറി പിടിക്കാനോ തുറിച്ചു നോക്കാനോ ഉള്ളൊരു കമ്പോളവൽക്കരിക്കപ്പെട്ട ഒരു വസ്തുവല്ല ഞാൻ.
ഉം.
ആസ് എ പേഴ്സൺ ആണ് ഞാൻ.
ഉം.
എനിക്ക് മജ്ജയും മാംസവും തലച്ചോറും എല്ലാം ഇപ്പുറം നിൽക്കുന്ന ആളെ പോലെ തന്നെയുണ്ട്. പക്ഷെ ആളുകൾ അതിനെ വേഗം മറച്ചു വെച്ച് നടക്കണം. അതായത് അപ്പൊ അതിനുള്ളിൽ വന്നൊരു കാര്യമാണ്, നമ്മളെപ്പോഴും പെൺകുട്ടികൾ അതിക്രമത്തിന് ഇരയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് അവളുടെ ഡ്രസ്സ് ശരിയല്ലാത്തത് കൊണ്ടാണ്.
ഉം.
അതിന് കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ കുഞ്ഞു മക്കളൊക്കെ പീഡനത്തിനിരയാവുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ പറയുന്ന ഡ്രസ്സിന്റെ അടിസ്ഥാനത്തിലാണോ എന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്
ഉം. ശരീരം മുഴുവൻ മൂടുന്ന തരത്തിലുള്ള വസ്ത്രമിട്ട് പോയവരാരും ഉപദ്രവിക്കപ്പെടുന്നില്ലേ എന്നൊരു ചോദ്യമൊക്കെ വന്നിട്ടുണ്ട്.
എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് ഈ ആ കുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ എന്തോ തരത്തിൽ അത് അവൾ അവരുടെ ഇഷ്ടത്തിന് പാഷനായിട്ടിടുന്ന കാര്യങ്ങൾ, അതുകൊണ്ട് ഞാൻ നാട്ടിലിറങ്ങി നടക്കുമ്പോൾ
ഇത് വർഷങ്ങൾക്ക് മുമ്പ് ദീപിക പദുക്കോണിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഒരു മീഡിയ ദീപികയുടെ പ്രസ് റിലീസിനോ എന്തിനോ അവർ വന്നപ്പോൾ എടുത്ത ഒരു ഫോട്ടോ ഇട്ടത് അത്യാവശ്യം നല്ലപോലെ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ ആയിരുന്നു. പിറ്റേ ദിവസം ദീപിക വളരെ ശക്തമായ ഭാഷയിൽ ആ മീഡിയക്കെതിരെ പ്രതികരിച്ചു. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തു വന്ന ഒരുപാട് പേര് ചോദിച്ചത്, നിങ്ങൾ സിനിമകളിലും അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടിനൊക്കെ നിങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു, ഒരു ആംഗിൾ മാറി ഫോട്ടോ എടുത്താൽ നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? അവർ വീഡിയോ എടുക്കുന്നു, അവരുടെ പെർമിഷനോടെ, അവരുടെ സമ്മതത്തോടെ, അവരുടെ ഇഷ്ടപ്രകാരം അവർ ചെയ്യുന്നതും അവരുടെ അനുവാദമില്ലാതെ വേറൊരാൾ വന്ന് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിപ്പോൾ ഏതൊക്കെയോ കഴിഞ്ഞ ലൊക്കേഷനുകളിലൊക്കെ അപർണ ബാലമുരളിയോ ആരൊക്കെയോ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ഷോൾഡറിൽ കൈവച്ചപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയ സീനില്ലേ?
അതെ
അതായത് അവർ സിനിമകളിൽ എത്രയോ പേര് അവരെ ചേർത്ത് പിടിക്കുന്നു, പിന്നെന്താ പ്രശ്നം? അത് അവരുടെ സമ്മതത്തോടെ അവരുടെ അറിവോടെ അവർ ഓക്കെ ആയിട്ട് അവരുടെ കംഫർട്ട് സോണിൽ ചെയ്യുന്ന കാര്യമാണ് എന്ന് കരുതി ആർക്കും വന്ന് ഷോൾഡറിൽ കൈയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. സ്ത്രീകളെ വിടൂ, പുരുഷന്മാരെ പറ്റുമോ? മോഹൻലാലിൻ്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഇങ്ങോട്ട് വന്നേ ലാലേ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമോ? പറ്റില്ല. അത് വലിയവനായിക്കോട്ടെ ചെറിയവനായിക്കോട്ടെ അവരവരുടേതായ ബൗണ്ടറികളുണ്ട്, അവിടെ നിൽക്കണം. ഒരാളെ ഇടിച്ച് കയറി ചെന്ന് ഇയാൾ അവിടെ സിനിമയിലൊക്കെ ചെയ്യുന്നതല്ലേ. ഇപ്പം നമ്മുടെ ഹാസ്യ താരങ്ങളൊക്കെ അവരെ എവിടെ വെച്ച് കണ്ടാലും അവർ തമാശ പറയണം, നടക്കുമോ? അവരെത്രയെല്ലാം പ്രശ്നങ്ങളിൽ കൂടെ പോകുന്ന ആൾക്കാരിക്കും. സിനിമയിൽ നിങ്ങൾ എപ്പോഴും നല്ല ഹാപ്പി ചിരിച്ചിട്ടല്ലേ ഇരിക്കണം, നിങ്ങൾക്ക് എന്താ എത്ര ജാടാ എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഞാനൊരു സീരിയസ് മനുഷ്യനാണ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം അതുപോലെ തന്നെ എവിടെ ബൗണ്ടറി വരയ്ക്കും, അവരെങ്ങനെ അവരെ പ്രൊജക്റ്റ് ചെയ്യണം, അവരെങ്ങനെ സോഷ്യൽ മീഡിയയിൽ സാധനങ്ങൾ ഇടണം, അതൊക്കെ അവരുടെ സ്വന്തം ചോയ്സാണ്. അതൊരിക്കലും അവരെ ആ കണ്ണുകൾ കൊണ്ട് കാണാനോ അല്ലെങ്കിൽ അവരെ റിയൽ ലൈഫിൽ തൊട്ടടുത്തിരിക്കുമ്പോൾ എന്നാ ആ ഒരു ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ എത്ര അരോചകമായ കാര്യമാണ്.
അത് ആളുകൾക്കുണ്ടല്ലോ, ഞാൻ ഇത് പറഞ്ഞപ്പോൾ ആളുകൾക്ക് ബൗണ്ടറി എന്താണ് അതിപ്പോ അതറിയില്ലാത്തൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നു. അതായത് എത്ര കൂട്ടാണെങ്കിലും അത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, സൗഹൃദമായിക്കോട്ടെ, കുടുംബ ബന്ധമായിക്കോട്ടെ, നമ്മൾ ഇതിനെക്കുറിച്ച് മുന്നേയും സംസാരിച്ചിട്ടുണ്ട്. കാരണം ആ ബൗണ്ടറിക്കുള്ളിൽ ലേക്ക് ഒരാൾക്ക് വരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വളർച്ച പലർക്കും എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. നോ മീൻസ് നോ എന്ന് പറഞ്ഞിട്ട് ജെനീലിയന്റെ ആണെന്ന് തോന്നുന്നു ഒരു ക്ലിപ്പ് ഭയങ്കര വൈറലായിട്ടുണ്ട്. അതിന് പോലും നെഗറ്റീവ് കമന്റ് വന്നു. ഈ നോ എന്ന് പറഞ്ഞിട്ടുണ്ട് വലിയൊരു അർത്ഥമുള്ള ഒരു വാക്കാണ്.
വാക്കാണ്. നമ്മൾ പറഞ്ഞു വന്നത് അക്രമങ്ങൾ എന്തുകൊണ്ട് അപ്പപ്പോൾ പ്രതികരിക്കാതെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് പറയുന്നു, എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളത്. അപ്പോൾ ജെനുവിൻ റീസൺസ് കൊണ്ടാണെങ്കിൽ ഇതൊക്കെയാണ്. അതായത് ഒന്നാമത് ആരോടെപ്പം പറയണം എന്ന് നമുക്കറിയില്ല, വീട്ടിൽ പറയാമോ, മുന്നേ ഇതുപോലെയുള്ള കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ട് കിട്ടിയ റെസ്പോൺസ് എന്തായിരുന്നു, അതിനെയൊക്കെ ബേസ് ചെയ്തിരിക്കും നമ്മളിത് എപ്പോൾ പറയുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കാൻ നമുക്ക് കോൺഫിഡൻസ് ഇല്ല, നമ്മൾ എക്യുപ്ഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞു പോയാൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളതായിരിക്കാം. അല്ലെങ്കിൽ ഇത് ശരിക്കും ഞാൻ റിയാക്ട് ചെയ്യേണ്ട കാര്യമാണോ അല്ലയോ എന്ന് തന്നെ നമുക്ക് എങ്ങനെ പ്രതികരിക്കണം, ഞാൻ വാക്കാൽ പ്രതികരിക്കണോ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകണോ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കണോ, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ആവാം. പിന്നെ കാലം കഴിയും തോറും ഇനി പറയണോ ഇനി പറയാമോ എന്നുള്ള കണക്കും. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞ് പറയുന്നതിൻ്റെ ഡിലേ ആയി എന്നതുകൊണ്ട് മാത്രം അത് കെട്ടിച്ചമച്ച ഒന്നാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മൾ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പെൺകുട്ടികൾ എന്തുകൊണ്ട് അവർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആരില്ലെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും തുറന്നു പറയണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തനിക്ക് എതിരെ ഉണ്ടായത് ഒരു അനീതിയാണ് തോന്നിക്കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യണം എന്ന് തോന്നിയാൽ ഫൈറ്റ് ചെയ്യുക തന്നെ. അത് എത്ര കാലം എടുത്താണെങ്കിലും അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരാനാണെങ്കിലും സമയമെടുക്കുക. എന്നിട്ട് നമുക്ക് പറയണം, അല്ലെങ്കിൽ ഇയാളോട് നമ്മൾക്ക് ലീഗലി മൂവ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ കണ്ടീഷനൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മൾ ഫൈറ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ പിന്നെ നിങ്ങൾ മാനസികമായിട്ട് അതിനെ തയ്യാറെടുക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം ഹീലിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഉണ്ട്. അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾക്കൊരു എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് എടുക്കുകയോ ഒക്കെ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ജീവിതമാണ്, നമ്മളെ ഉള്ളൂ, നമുക്ക് വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് മുൻപോട്ട് പോവുക തന്നെയാണ് ഓരോ പെൺകുട്ടികളും ചെയ്യേണ്ടത്.